രാത്രി ആറിനും ഒൻപത് മണിക്കുമിടയിൽ വാഹനം ഓടിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അതീവ ശ്രദ്ധ വേണം. ഇത് പറയുന്നത് മറ്റാരുമല്ല, മോട്ടോർ വാഹന വകുപ്പും പോലീസുമാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ രാത്രികാല യാത്രയിൽ കോട്ടയം ജില്ലയിൽ തന്നെ നാലോളം ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്.
കഴിഞ്ഞ വർഷം ജില്ലയിലുണ്ടായ അപകടങ്ങളിൽ ഏറിയ പങ്കും രാത്രി ആറിനും ഒൻപതിനും ഇടയിലുള്ള സമയത്തായിരുന്നുവെന്നാണ് കണക്കുകളെ ഉദ്ധരിച്ച് പോലീസും മോട്ടോർ വാഹന അധികൃതരും പറയുന്നത്. കഴിഞ്ഞ വർഷം മാത്രം ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേരാണ് ജില്ലയിലെ റോഡുകളിൽ അപകടങ്ങളിൽ മരിച്ചത്. ഗ്രാമീണ മേഖലയിലെ റോഡുകളിലാണ് അപകടങ്ങളിൽ ഏറെയും ഉണ്ടായതെന്നും ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകളിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ജില്ലയിൽ ഏറ്റവും കൂടുതൽ അപകടമുണ്ടായത് ജനുവരി മാസത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോട്ടയം ജില്ലയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് അപകടങ്ങളിലായി മൂവായിരത്തി അറുന്നൂറ്റിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പേർ മരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് അപകടങ്ങളിലായി ആയിരത്തി നാനൂറ്റി എൺപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും നൂറ്റിമൂന്ന് പേർ മരിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച കടുത്തുരുത്തിയിലും ചങ്ങനാശ്ശേരിയിലുമുണ്ടായ വ്യത്യസ്ത അപകടങ്ങളിൽ രണ്ടുപേരാണ് മരിച്ചത്. ചൊവ്വാഴ്ച പാലയിലുണ്ടായ അപകടത്തിൽ രണ്ട് വീട്ടമ്മമാരാണ് മരിച്ചത്.
സ്വദേശത്തും വിദേശത്തും മികച്ച വരുമാനം നൽകുന്ന കരിയർ നിങ്ങൾക്കും നേടാം. അതെ, കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ ആറുമാസം മുതൽ ഒരു വർഷം വരെ ദൈർഘ്യമുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലൂടെ നിങ്ങളുടെ ഭാവി ഉയരങ്ങളിലെത്തിക്കാം. കേരള സ്റ്റേറ്റ്.